ഹായ്, അപ്പൊ ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ഓർണമെന്റ്സ് ഗപ്പീനെ മേടിച്ചിട്ടുണ്ട്. അതായത് നമ്മളാ ഹൈബ്രിഡ് ഗപ്പിയാണ്. അപ്പൊ അത് കുറച്ച്, അതായത് 4 മണിക്കൂർ മുന്നേ നമ്മൾ വെള്ളമൊക്കെ പിടിച്ച് സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ കൊറിയർ വന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. കൊറിയർ മേടിച്ചുകൊണ്ട് വന്ന് അതിന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. കാരണം വല്ല ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് റിട്ടേൺ വേറെ ഫിഷിനെ തരാനായിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഈ ബേസിനിൽ കംപ്ലീറ്റ് ബേസിനിൽ നമ്മളിപ്പം വെള്ളം പിടിച്ച് വെച്ച് ഇന്നലെ 4 മണിക്കൂർ മുന്നേ പിടിച്ച് വെച്ച് കേട്ടോ. കാര്യം അതിന്റെ pH ലെവലൊക്കെ ഓക്കെ ആവാനായിട്ടാണ് അങ്ങനെ പിടിച്ച് വെച്ചത്. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വേറൊരു വെള്ളത്തിലോട്ട് മാറുമ്പോഴത്തേക്ക് അതിന്റെതായ ബുദ്ധിമുട്ടുകൾ അത് കാണിക്കും. അപ്പൊ പാക്കിംഗ് ഒക്കെ പക്കയായിരുന്നു. പാക്കിങ് കുറച്ച് വെള്ളത്തിൽ നല്ല എയർ അടിച്ച് കയറ്റി നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാക്കിംഗ് ഒക്കെ പക്ക. നമ്മളെ കയ്യിൽ സേഫ് ആയിട്ട് തന്നെ മീനുകളെല്ലാം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത് അവനെ കുഞ്ഞിൽ അല്ല, ഇവൻ വരുന്ന മുമ്പാണ് ഞാൻ ആദ്യം ഒരു സ്റ്റെപ്പ് എടുത്തത്. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അവൻ്റെ അശ്രദ്ധ കൊണ്ടെല്ലാം പോയി. അവൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം മീനൊക്കെ മേടിച്ച് അതാണെന്നാണെന്നൊക്കെയാണ് പറയണത്. അപ്പൊ അതിനെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്ത് ബാക്കിയുള്ള അവരുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് അത് ഡയറക്റ്റ് നമുക്കത് ബേസിനിലോട്ട് ഇടാം. അതുപോലെ നമ്മൾ ഫുഡ് അവരെ നിന്ന് മേടിച്ചായിരുന്നു. ഫുഡും മേടിച്ച് അതുപോലെ തന്നെ നമ്മൾ അതിന് ഒരു മെഡിസിനും ഉണ്ടായിരുന്നു. മെഡിസിനും മേടിച്ചായിരുന്നു. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള മെഡിസിനും മേടിച്ചായിരുന്നു. അത് ലിക്വിഡ് അടക്കത്തിലുണ്ട്, അത് വെള്ളത്തിൽ കലക്കിയാൽ മതി. അതുപോലെ നമ്മൾ ഈ കൊണ്ടുവന്ന പാക്കിങ് അതേപോലെ തന്നെ അതിൽ നിന്ന് 2 പാക്കിംഗ് ഉണ്ട്. ഒരു പാക്കിങ് പൊട്ടിച്ചിട്ട് മറ്റേ പാക്ക് വെച്ചിട്ട് തന്നെ വെള്ളത്തിലോട്ട് ഇട്ട്, അതായത് കണ്ടീഷൻ കറക്റ്റ് ഇതാവാനായിട്ടാണ്. പെട്ടെന്ന് വേറൊരു വെള്ളത്തിലോട്ട് മാറുമ്പോഴത്തേക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അത് അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ്.
ഇനി നമ്മൾ പോകാനായിട്ട് പോണം. ടാറ്റാ. ഇനി നാളെ നമ്മൾ കാണാം. ഈ മീനെ നമ്മളെ വീഡിയോ എടുക്കാം കേട്ടാ. ഓക്കെ.
നി സാ സാ സ സരി നി സാ സാ സ.
നി സ രേ രേ മാമ പാ പ നി ധ പ മ പ നി സ രേ.
നി സരി നീ ദ പ നി ദ പ മ ഗ രി മ ഗ സ നി സ.
മയിലായി.
നിങ്ങളെ വളർന്ന് ഇത് വളരുമ്പോ നിങ്ങൾ വരുമ്പോ ഇങ്ങോട്ട് ഇത് ഈ ഓരോന്നോരോണ്ണം നിങ്ങൾക്ക് തരാം. ഈ മീൻകളെ നിങ്ങൾക്ക് ഈ മീൻകളെ നമ്മൾ വളർക്കുമ്പം വളർന്നു വരും. ഇത് വളർത്താനാണ് അച്ഛാ.
വളർത്താനാണ്.
അച്ഛാ, ഇത് വളർത്തിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാം കേട്ടല്ലോ. ഓക്കെ.